മലയാള സിനിമയിലെ താരപുത്രന്മാരിലൊരാളാണ് പ്രണവ് മോഹൻലാൽ. ബാലതാരമായി സിനിമയിലേക്കെത്തിയ പ്രണവ് മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയിരുന്നു. 2018-ൽ ആദി എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറാനും പ്രണവിന് സാധിച്ചിട്ടുണ്ട്. മരക്കാർ, അറബിക്കടലിന്റെ സിംഹം, ഹൃദയം എന്നീ ചിത്രങ്ങളിൽ പ്രണവിന്റെ പ്രകടനത്തെ പലരും പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഇറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രവും വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു. മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന സിനിമയിൽ പ്രണവ് അഭിനയിച്ചതിനെ കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സുചിത്ര മോഹൻലാൽ. മരക്കാറിന് മുമ്പുള്ള സിനിമകളെ അപേക്ഷിച്ച് പ്രണവ് നന്നായി ചെയ്ത സിനിമയാണ് അതെന്നും സെറ്റിലുള്ള എല്ലാവരെയും അറിയുന്നത് കൊണ്ടാണ് അതെന്നും സുചിത്ര പറയുന്നു. സിനിമയിൽ പ്രണവിന്റെ അമ്മ മരിക്കുന്ന ഒരു രംഗം തന്നെ ആലോചിച്ചിട്ടാവാം പ്രണവ് ചെയ്തതെന്നും പ്രണവിന് തന്നോടുള്ള സ്നേഹം ആ സീനിലൂടെ മനസ്സിലായെന്നും സുചിത്ര കൂട്ടിച്ചേർത്തു. മുമ്പ് അഭിനയിച്ച സിനിമകളെ അപേക്ഷിച്ച് മരക്കാറിൽ അപ്പു കൂടുതൽ നന്നായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനമായത് മരക്കാറിന്റെ ചിത്രീകരണ ചുറ്റുപാടുകൾ അവന് ഏറെ പരിചിതമായിരുന്നു എന്നതാണ്. സിനിമയിൽ അവന്റെ അമ്മ മരിച്ച കാര്യം അറിയുന്ന ഒരു രംഗമുണ്ട്. അത് അവൻ ഏറ്റവും മനോഹരമായി ചെയ്തിരിക്കുന്നു. ഷോട്ട് എടുക്കുമ്പോൾ പ്രിയനും അനിയനും പറഞ്ഞുവത്രേ, നിന്റെ അമ്മ മരിച്ചതുപോലെ ആലോചിച്ചാൽ മതിയെന്ന്. ഒരു പക്ഷേ അവൻ ഉള്ളാലെ ഒന്നു തേങ്ങിയിരിക്കാം. സിനിമയിൽ ആ സീൻ കണ്ടിരുന്നപ്പോൾ എന്റെ അപ്പുവിന് എന്നെ എത്രമാത്രം ഇഷ്ടമാണ് എന്നെനിക്ക് ഒരിക്കൽ കൂടി ബോധ്യമായി. അവന്റെ ചിരിയും കണ്ണീരുമെല്ലാം എനിക്ക് വേണ്ടി കൂടിയുള്ളതാണല്ലോ, ഞങ്ങൾക്ക് വേണ്ടി കൂടിയുള്ളതാണല്ലോ എന്നും സുചിത്ര മോഹൻലാൽ പറയുന്നുണ്ട്.